Hello friends, welcome to my channel. കൂട്ടുകാർക്കെല്ലാവർക്കും ഈ ചെടി അറിയാമല്ലോ, എല്ലാവരും കണ്ടിട്ടുള്ള ചെടിയാണിത്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. വെയിൽ കൊള്ളുന്നതനുസരിച്ച് നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ലീഫാണിത്. ഇതിനെ പല രീതിയിലും വളർത്തിയെടുക്കാം, ഷേപ്പ് ചെയ്തും അല്ലാതെ ഒക്കെ വളർത്തിയെടുക്കാം. ഇതിൽ ഒരു ചെറിയ പൂക്കളുണ്ടാവും, വൈറ്റ് കളറിലെ പൂക്കളാണ്. പക്ഷേ ആ പൂക്കൾ വലിയ ഭംഗിയൊന്നുമില്ല, അതിൻ്റെ ലീഫാണ് നല്ല ഭംഗി. അത് വെയിൽ കൊള്ളുന്നതനുസരിച്ച് നല്ല കളർ കയറി വരുന്ന ഒരു ചെടിയാണ്. ഈ മനോഹരമായ ചെടിയെ ഈ പരുവത്തിലാക്കിയ ആളിനെ നമുക്കൊന്ന് കാണണ്ടായോ? ഈ ചെടിയുടെ പേരാണ് Yellow desmodium. ഇതിനെ ഈ പരുവത്തിലാക്കിയ ആളിനെ നിങ്ങളൊന്ന് കണ്ടു. ആളിനെ കണ്ടോ? ഇത്രയും ചെറിയ ആളാണ്. പെട്ടെന്നാണ് ഈ ലീഫ് നല്ല റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇത് എങ്ങോട്ടായത് കൊണ്ടുപോകുന്നതെന്നറിയില്ല, പറന്ന് പെട്ടെന്ന് പറന്ന് പോകും. നല്ല സ്പീഡിലാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യമേ ഇത് പുഴു അത് വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ച് ഒത്തിരി പണിപ്പെട്ടാണ് ആളെ കണ്ടുപിടിച്ചത്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇതങ്ങ് പോകും. പിന്നെ വളരെ പാടുപെട്ട് കണ്ടുപിടിച്ച ആളാണ്. ഇത് ഈ ലീഫ് കട്ട് ചെയ്തത് കഴിക്കാനൊന്നും എടുക്കുമല്ല, അത് കൂടുണ്ടാക്കുമോ എന്തോ ആണെന്ന് തോന്നുന്നു. നല്ല സ്പീഡാണ് കട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് കണ്ടോ. ഒരു ട്രിപ്പ് കൊണ്ടുപോയിട്ട് മണ്ടക്കോട്ട് പോകുന്നത് കാണാം. അത് കഴിഞ്ഞാൽ അന്നേരം തന്നെ പെട്ടെന്ന് വരും. പെട്ടെന്ന് വന്ന് പിന്നെ പിന്നെയും കട്ട് ചെയ്ത് നിമിഷ നേരം കണ്ടോ ഒരു ചെടിയെ ഇങ്ങനെയുള്ള ഈ പരുവത്തിലാക്കി എടുക്കുന്നത്. നിറയെ ഡിസൈനാക്കി വെക്കും.